കത്തിയെടുത്ത് അവർ ശരിക്കും കുത്താൻ വേണ്ടി വന്നതാണ്. കുത്താൻ വേണ്ടി വന്നത് തടുത്ത വഴിക്ക് ഞങ്ങൾ മൂന്നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തടുത്ത വഴിക്ക് കയ്യിൽ തട്ടി, അവൻ്റെ കയ്യിലും തട്ടി എൻ്റെ കയ്യിലും. ആ കയ്യിൽ തട്ടിയ കത്തി അവൻ്റെ നെഞ്ചത്തോ കഴുത്തിനോ എവിടേക്കോ തട്ടിയതാണെങ്കിൽ ഈ വീട്ടുകാർക്ക് ആരും ഉത്തരവാദിത്തം പറയും. എന്നിട്ടും അവർ വന്നിട്ട് ഒരു ഏഴെട്ട് പേര് വന്നിട്ട് എൻ്റെ സംസാരം ഒച്ച ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു ഏഴെട്ട് പേര് ഷർട്ടിന് കുത്തിന് പിടിച്ച് ചുമരിന് ചേർത്തി നിർത്തിയായിരുന്നു. അവിടെ നിന്ന് ഞങ്ങളെ വിടാണ്ട് ആ മുറിവ് പറ്റിയ ഞങ്ങളെയും കൊണ്ട് കോളേജിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്ന് സമാധാനം സംസാരിച്ച് അവിടെ വീണ്ടും ഇരുന്ന് ഞങ്ങളെ സമ്മതിച്ചില്ലെങ്കിൽ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാം എഴുതി ഒപ്പിട്ട് കൊടുത്ത് ഞങ്ങൾക്ക് പ്രശ്നങ്ങളില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇവിടെ ഇതോടെ തീർക്കുക, ഇല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് വലിയ പ്രശ്നങ്ങളാവും, രണ്ടാളും കേസ് കാര്യങ്ങളായി തൂങ്ങിത്തിരിഞ്ഞ് നടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞുകൊണ്ട് പിന്നെ ഇവനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. കാരണം അത്രയും ഡെപ്തിലുള്ള മുറിവാണ്. അവൻ്റെ ചോര പോണ കണ്ടിട്ട് ഞങ്ങൾക്ക് കൂടെയുള്ള ഞങ്ങൾക്കാണത് കാണ കണ്ടിട്ട് നിൽക്കാൻ പറ്റാത്തത്.
നമസ്കാരം. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത എറണാകുളം രവിപുരത്ത് വിദ്യാർത്ഥിക്ക് കുത്തേറ്റു എന്നുള്ള ഒരു സംഭവമാണ്. രവിപുരത്ത് എ സി ടി എന്ന കാറ്ററിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ഓണാഘോഷ പരിപാടിക്കിടയിലാണ് വിദ്യാർത്ഥിക്ക് കുത്തേറ്റത്. മുണ്ടുടുത്തതുമായി ബന്ധപ്പെട്ട് സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തതാണ് ഇത്തരത്തിൽ കുത്തേൽക്കാൻ കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എ സി ടി കാറ്ററിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഓണാഘോഷ പരിപാടി നടന്നത് ഹോട്ടൽ എക്സലൻസിയിലാണ്. ഇവിടെ വെച്ചാണ് തർക്കമുണ്ടാകുന്നത്. ഈ ഓണാഘോഷ പരിപാടിക്കിടയിൽ ജൂനിയർ ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥി മുണ്ടെടുത്ത് വന്നു. ആ മുണ്ടെടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സീനിയർ വിദ്യാർത്ഥികൾ എത്തി മർദ്ദിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള പത്തൊമ്പത് വയസ്സുകാരൻ അഭിനിജോ എന്ന വിദ്യാർത്ഥിക്കാണ് ഈ കുത്തേറ്റത്. ഒപ്പമുണ്ടായിരുന്ന രണ്ട് വിദ്യാർത്ഥികൾക്കും ഈ സംഭവത്തിൽ മർദ്ദനമേറ്റതായിട്ടും ഇപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്. ഇവിടെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് ഈ വിദ്യാർത്ഥി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. കയ്യിൽ ആഴത്തിൽ മുറിവുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏഴ് സ്റ്റിച്ചുകൾ ഇട്ടിട്ടുണ്ട് എന്ന് ആശുപത്രിയിൽ നിന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഈ സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകരെല്ലാവരും ഈ വിദ്യാർത്ഥികളെ ഹോട്ടൽ എക്സലൻസിയിലെ സംഭവത്തിന് ശേഷം അവിടെ വെച്ച് കത്തികുത്തുണ്ടായതിനു ശേഷം ഈ വിദ്യാർത്ഥികളെ എല്ലാവരെയും തിരിച്ച് എ സി ടി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ഒന്നര മണിക്കൂറോളം ഈ മുറിവേറ്റ വിദ്യാർത്ഥിയുമായി ഈ ചർച്ച നടത്തുകയാണ് അധ്യാപകരെല്ലാവരും. നടത്തിയതിന് ശേഷം പറഞ്ഞു, നിങ്ങൾക്കാർക്കും പരാതിയില്ല, ഈ പരാതിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അടക്കം നിങ്ങൾക്ക് തരാൻ കഴിയില്ല, തടഞ്ഞു വയ്ക്കും, നിങ്ങളുടെ ഭാവി അത് ഗുരുതരമായി ബാധിക്കും, പോലീസ് കേസായാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ കയ്യിൽ നിന്നും ഇവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് എഴുതി വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് ഈ വിദ്യാർത്ഥികളുടെ പക്കൽ നിന്നും എഴുതി വാങ്ങിയ ലെറ്ററാണ്. അങ്ങനെ എഴുതി വാങ്ങിയതിന് ശേഷമാണ് ഒന്നര മണിക്കൂറിന് ശേഷം, അതായത് ആറ് മണിയോട് കൂടിയിട്ട് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് ഈ വിദ്യാർത്ഥിയെ ശുശ്രൂഷയ്ക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകുവാനായി വിടുന്നത്. ആ സമയമൊക്കെ ഈ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നും ചോര വാർന്നൊഴുകുന്നുണ്ടായിരുന്നു എന്നാണ് ഒപ്പമുണ്ടായിരുന്ന രണ്ട് വിദ്യാർത്ഥികൾ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ആ, അത്യാഹിത വിഭാഗത്തിൽ ഈ വിദ്യാർത്ഥി ചികിത്സയിലാണ്. കയ്യിൽ ഏഴ് തുന്നിക്കെട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ, ഒപ്പമുണ്ടായിരുന്ന മറ്റ് രണ്ട് വിദ്യാർത്ഥികൾ കൂടി മറുനാടനൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അവർ വ്യക്തമാക്കും.
ഞങ്ങളുടെ ഇന്ന് കോളേജിലെ ഓണാഘോഷമായിരുന്നു. വേറൊരു ഹോട്ടലിൽ വെച്ചിട്ടാണ്, ഹോട്ടൽ എക്സലൻസി എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു ഇന്ന് ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പരിപാടിക്ക് പോയ സമയം തൊട്ട് സീനിയേഴ്സ് ഞങ്ങളുമായിട്ട് ചെറിയൊരു റാഗിങ് കാര്യങ്ങളായിട്ട് ഇഷ്യൂ ആയിട്ട് ഇങ്ങനെ നിന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ അതുൽ എന്ന് പറയുന്ന പയ്യൻ്റെ മുണ്ടുടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളുമായിട്ട് വന്നിട്ട് അതിലൊരു സീനിയർ ചേട്ടൻ വന്നിട്ട് ഞങ്ങളുമായിട്ട് ഉടക്കി. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ പോയിട്ട് സീനിയേഴ്സ് അല്ലേ റാഗിങ്ങിൻ്റെ ഭാഗമായിട്ട് എടുത്തിട്ട് ഞങ്ങൾ അപ്പം തന്നെ പോയിട്ട് മുണ്ടും മര്യാദയ്ക്ക് നേരെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ആ ഒരു ഉടക്ക് കാരണം വേറെ പരിപാടിക്കൊന്നും പങ്കെടുക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് മാറി നിന്നതാണ്. പിന്നെ അവർ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കോളേജിൽ ഞങ്ങളത് റിപ്പോർട്ട് ചെയ്തതുമാണ്. ഞങ്ങൾ പരിപാടിക്ക് പങ്കെടുക്കാണ്ടായ ആയപ്പോൾ കോളേജ് ഞങ്ങളുടെ അടുത്ത് വന്ന് അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ മാത്രം മാറിയിരിക്കണത്, നിങ്ങളുടെ ക്ലാസ്സുകാർ മാത്രം മാറിയിരിക്കണത് പരിപാടിയിൽ പങ്കെടുക്കാത്തതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു ഉടക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് വന്നാൽ ശരിയാവില്ല, ഞങ്ങൾ പരിപാടിയിൽ ഇടപെടുന്നില്ല, ഞങ്ങൾ മാറി നിന്നോളാം, അത് അതായിരിക്കും നല്ലത്, ഞങ്ങളായിട്ട് പ്രശ്നത്തിന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മാറി നിന്നു. പിന്നെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴത്തേക്ക് തിരിച്ച് വർക്ക് ചെയ്യണ അവിടേക്ക് പോകാൻ വേണ്ടി ഇറങ്ങണ സമയത്ത് ഇവരൊരു പത്ത് പന്ത്രണ്ട് പേര് താഴെ ഹോട്ടലിൻ്റെ മെയിനായിട്ടുള്ള എൻട്രൻസിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ആ കയ്യോടെ വന്ന വഴിക്ക് അവൻ്റെ അടുത്ത് നിൻ്റെ അടുത്ത് നേരത്തെ mundu കൊടുക്കാൻ വന്ന പറഞ്ഞതല്ലേ, അത് നീ എന്ത് ശരിയാക്കി കൊടുത്തില്ല, നിനക്കറിയാമെങ്കിൽ നീ ഉടുത്താൽ മതി, ഇല്ലെങ്കിൽ നീ ഉടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ തന്നെ ഞങ്ങൾ അവനെ ഒരു ഏഴെട്ട് പേര് അവൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ നോർമലായിട്ട് ഞങ്ങൾ മൂന്നാളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് എന്നൊരു നിലയിൽ അവൻ്റെ ഒറ്റയ്ക്ക് ഒരു ഏഴ് പേര് ചേർന്നിട്ട് അവൻ്റെ അടുത്തേക്ക് പോയ സമയത്ത് ഞങ്ങൾ ഫ്രണ്ടിൽ കയറി തടുത്തു. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ഫ്രണ്ടിൽ കയറിയിട്ട് എന്താ ചേട്ടാ പ്രശ്നം, എന്താണ്, ഞങ്ങളൊരു പ്രശ്നത്തിന് വന്നില്ലല്ലോ, ഞങ്ങളപ്പം തന്നെ മുണ്ടൊക്കെ മാറ്റി കൊടുത്തതല്ലേ, ഞങ്ങളൊരു പ്രശ്നത്തിന് വന്നില്ലല്ലോ, പിന്നെന്തിനാണ് നിങ്ങൾ ഇത്രയും പേര് കയറി ചോദിക്കാൻ വേണ്ടി വന്നത് ചോദിച്ചിട്ട് ഞങ്ങൾ അവിടെ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ സംസാരം ശരിയല്ല, ഞങ്ങൾ ഭയങ്കര ഒച്ചയിട്ട് സംസാരിക്കുക, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ മേത്ത് പിടിച്ച് തള്ളലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ കത്തിയെടുത്ത് കത്തിയെടുത്ത് അവർ ശരിക്കും കുത്താൻ വേണ്ടി വന്നതാണ്. കുത്താൻ വേണ്ടി വന്നത് തടുത്ത വഴിക്ക് ഞങ്ങൾ മൂന്നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തടുത്ത വഴിക്ക് കയ്യിൽ തട്ടി, അവൻ്റെ കയ്യിലും തട്ടി എൻ്റെ കയ്യിലും ചെറുതായിട്ട് അതിൻ്റെ ഒന്ന് തുമ്പ് തട്ടിയിട്ട് ചെറിയൊരു മുറിവിൽ കീറിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ ഇത് ഞങ്ങൾ കേസ് കൊടുക്കും, വലിയൊരു പ്രശ്നമാക്കുമെന്ന് പറഞ്ഞിട്ട് നേരെ പരിപാടി നടക്കണ ഹാളിൽ സാർമാർ ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരെ അവരുടെ അടുത്ത് അടുത്തോട്ട് പോയി. അവരുടെ അടുത്തോട്ട് പോയിട്ട് ഞങ്ങളത് റിപ്പോർട്ട് ചെയ്തു, സാറേ ഇത് ഇന്ന പോലെ പ്രശ്നമുണ്ട്, അവൻ്റെ കയ്യിൽ ഇത്രയും വലിയ മുറിവുണ്ട്, ഇത്രയും ഡെപ്തിൽ ആഴത്തിൽ മുറിവുണ്ട്, ഇത് ഞങ്ങൾ കേസ് ചെയ്യും, ഞങ്ങൾ ഇത്രയും പ്രശ്നം താഴെ അവർ വീണ്ടും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇവിടെ നിന്ന് ഇറങ്ങിയാലും പുറത്ത് പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളാവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നിട്ടും അവർ വന്നിട്ട് ഒരു ഏഴെട്ട് പേര് വന്നിട്ട് എൻ്റെ സംസാരം ഒച്ച ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു ഏഴെട്ട് പേര് ഷർട്ടിന് കുത്തിന് പിടിച്ച് ചുമരിന് ചേർത്തി നിർത്തിയായിരുന്നു. അപ്പോൾ ആകെ ഒരു സാറ് മാത്രം, പുതിയതായിട്ട് വന്ന ഒരു സാറ് മാത്രം തടുത്ത് മാറ്റാൻ വന്നുള്ളൂ. ബാക്കി കോളേജിൽ നിന്ന് ഒരാൾ പോലും തടുത്ത് മാറ്റാൻ വന്നില്ല. അതിലും ഉള്ളവരും ആ പിള്ളേർക്ക് സപ്പോർട്ട് ചെയ്യാനല്ലാണ്ട് ഞങ്ങൾ ഇത്രയും മുറിവായി നിൽക്കണം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ അവർ നോക്കിയിട്ടില്ല. ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് കോളേജിൽ ഇങ്ങനെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പരിപാടിക്ക് പങ്കെടുക്കാത്തതെന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. എന്നിട്ടും അവരത് കാര്യമാക്കിയില്ല. ലാസ്റ്റ് അവിടെ നിന്ന് ഞാൻ കേസ് കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങളെ വിടാണ്ട് ആ മുറിവ് പറ്റിയ ഞങ്ങളെയും കൊണ്ട് കോളേജിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്ന് സമാധാനം സംസാരിച്ച് അവിടെ വീണ്ടും ഇരുന്ന് ഞങ്ങളെ സമ്മതിച്ചില്ലെങ്കിൽ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാം എഴുതി ഒപ്പിട്ട് കൊടുത്ത് ഞങ്ങൾക്ക് പ്രശ്നങ്ങളില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇവിടെ ഇതോടെ തീർക്കുക, ഇല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് വലിയ പ്രശ്നങ്ങളാവും, രണ്ടാളും കേസ് കാര്യങ്ങളായി തൂങ്ങിത്തിരിഞ്ഞ് നടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞുകൊണ്ട് പിന്നെ ഇവനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. കാരണം അത്രയും ഡെപ്തിലുള്ള മുറിവാണ്. അവൻ്റെ ചോര പോണ കണ്ടിട്ട് ഞങ്ങൾക്ക് കൂടെയുള്ള ഞങ്ങൾക്കാണത് കാണ കണ്ടിട്ട് നിൽക്കാൻ പറ്റാത്തത്. അപ്പോൾ പിന്നെ ഞങ്ങൾ സമ്മതിച്ച് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഹോസ്പിറ്റലിൽ അപ്പത്തൊട്ട് വന്ന് നിൽക്കണം. ഇപ്പം ഏഴ് സ്റ്റിച്ച് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ കോളേജുകാർ പറഞ്ഞു പോലീസിൽ അറിയിക്കണ്ടെന്ന് പറഞ്ഞു. പോലീസിൽ അറിയിക്കേണ്ട, പോലീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവിനെ അത് ബാധിക്കും, രണ്ടുപേർക്കും പ്രശ്നമാകും, നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉള്ളതല്ലേ, അങ്ങനെ എന്നുകൊണ്ട് കോളേജെന്ന് പറഞ്ഞു. ഞാൻ ഈ ഒരു കോഴ്സ് ഇഷ്ടപ്പെട്ട് പഠിക്കാൻ വേണ്ടി ഞാൻ പാലക്കാട്ടിൽ നിന്ന് രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഇന്നത്തെ ഈ ഒരു സംഭവത്തോടെ എനിക്ക് ഈ കോളേജും വെറുത്തു, ഈ ഫീൽഡും എനിക്ക് വെറുത്തു. ഞാൻ എൻ്റെ പ്രൊഫഷണലാക്കാൻ വേണ്ടി ശ്രമിച്ചൊരു ഫീൽഡാണ്, ഈ ഫീൽഡും വെറുത്തു, എനിക്ക് കോളേജും വെറുത്തു. അത്രയും ഒരു മോശമായിട്ടാണ് കോളേജിൽ നിന്ന് അവർ പെരുമാറിയത്. റിപ്പോർട്ട് ചെയ്യേണ്ടെന്ന് എല്ലാവരും കോളേജിലെല്ലാവരും എല്ലാവരും കോളേജിലെല്ലാവരും മാനേജ്മെൻറ്റ് കംപ്ലീറ്റ് റിപ്പോർട്ട് ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഇത്രയും നേരം നോക്കി, ഇപ്പോഴും അവർ പറയണത് റിപ്പോർട്ട് ചെയ്യേണ്ടെന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഞങ്ങൾ ഇതിന് ഈ മുറിവ് പറ്റിയ ഇവൻ്റെ വീട്ടുകാർക്ക് എന്ത് സമാധാനം പറയും? ആ കയ്യിൽ തട്ടിയ കത്തി അവൻ്റെ നെഞ്ചത്തോ കഴുത്തിനോ എവിടേക്കോ തട്ടിയതാണെങ്കിൽ ഈ വീട്ടുകാർക്ക് ആരും ഉത്തരവാദിത്തം പറയും? കാരണം കോളേജ് ഫംഗ്ഷനാ, ഫംഗ്ഷൻ കഴിഞ്ഞു, ഫംഗ്ഷൻ കഴിഞ്ഞ് പുറത്ത് നടന്ന അടിയാ. അപ്പൊ പിന്നെ നമ്മൾ വർക്ക് ചെയ്യണ അവിടെയാ ഉത്തരവാദിത്തം വരിക. അപ്പൊ വർക്ക് ചെയ്യണ അവിടുത്തെ ഉത്തരവാദിത്തമാണ് അവർ ചോദിക്കുക. അപ്പൊ പിന്നെ ഈ മുറിവ് ഈ കയ്യിൽ തട്ടി അവൻ്റെ നെഞ്ചത്തോ കഴുത്തിനോ തട്ടിയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടുകാർക്ക് നിങ്ങൾ എന്താ ഉത്തരവാദിത്തം പറയാൻ ഞങ്ങൾ അവരോട് ചോദിച്ചതാ. അപ്പൊ അവർ പറഞ്ഞു ഇല്ല, അങ്ങനെ തട്ടിയില്ല, അത്രയും സംഭവിച്ചില്ലല്ലോ, ചെറുതായിട്ടല്ലേ സംഭവിച്ചുള്ളൂ, നമുക്കിത് ഇങ്ങനെ വിടാം, അവരുടെ അവരുടെ മുകളിൽ ഞങ്ങൾ ആക്ഷൻ എടുക്കുക, തിങ്കളാഴ്ച ആവട്ടെ മൺഡേ ആവട്ടെ ക്ലാസ്സിക്ക് വന്നിട്ട് നമ്മൾ ആക്ഷൻ എടുക്കുക. എന്ത് ആക്ഷൻ എടുക്കും? മർഡർ അറ്റംപ്റ്റ് അല്ലേ ഇത്? കത്തിയെടുത്ത് കുത്താൻ വന്ന മർഡർ അറ്റംപ്റ്റ് അല്ലേ? ഇതിൽ കൂടുതൽ ഒരു ഡിസ്മിസലിൽ ഒതുക്കാൻ പറ്റുമോ ഇതിനെ? ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് പേരുണ്ടാവും. ആ സീനിയേഴ്സാ, സെക്കൻഡ് ഇയർ പഠിക്കുന്ന പിള്ളേരാ, സീനിയേഴ്സാ, ഞങ്ങൾ ഫസ്റ്റ് ഇയേഴ്സാ. ഏഴെട്ട് പേര് എൻ്റെ ഷർട്ടിനെ പിടിച്ചിട്ട് തന്നെ എന്നെ മാത്രം അവിടെ camera C C T V footage ഉണ്ട് ഹോട്ടലിലെ, അത് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം എന്നെ എത്ര പേരാണ് പിടിച്ചതെന്ന്. പോലീസ് വന്നില്ല, എവിടെയും റിപ്പോർട്ട് ചെയ്തില്ല. പെട്ടെന്ന് അവിടെ നിന്ന് സ്പോട്ടിൽ നിന്ന് അവിടെ നിന്ന് എല്ലാം ക്ലിയർ ചെയ്ത് അവിടെ നിന്ന് ഒതുക്കി തീർത്തു പ്രശ്നം. ആരും അറിയാണ്ട് ഇരുചെവി അറിയാണ്ട് ഒതുക്കി തീർത്തവർ അത് സംഭവിച്ചു.
ഹോട്ടൽ എക്സലൻസിൽ വെച്ച് ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. അതിൽ ഞാൻ mundu ശരിയായില്ല പറഞ്ഞിട്ട് ഞങ്ങളുടെ സീനിയേഴ്സ് ഒരു വട്ടം വന്നിട്ട് ഞങ്ങളടുത്ത് mundu ശരിയായില്ല എന്ന് മാന്യം മോശമായ രീതിയിൽ പറയുകയും അവരെല്ലാവരും കൂടി ഒരു കൂടത്ത് നിൽക്കുകയും ഞാൻ ഞങ്ങൾ മൂന്ന് ക്ലാസ്സിലെ മൂന്ന് പിള്ളേരുണ്ടായിരുന്നുള്ളൂ. എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയും നിന്നോട് അപ്പോൾ പറഞ്ഞതല്ലേ, നീ അപ്പോൾ എന്താ ചെയ്യാത്തതെന്ന് മോശമായ രീതിയിൽ പെരുമാറുകയും എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ വന്നാൽ അവർ എന്നെ പിടിച്ചു മാറ്റാൻ നിൽക്കുകയും അവന്മാരെ ഉന്തുകയും ഒരുത്തൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് അവിടെ നിന്ന് കിട്ടിയ, അതായത് കോളേജിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഉപകരണം ഹോട്ടൽ മാനേജ്മെൻറ്റ് സ്റ്റുഡൻസ് ആയതുകൊണ്ട് knife ഉം കാര്യങ്ങളൊക്കെ ഗിഫ്റ്റായി കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ പങ്കെടുത്തതിന്. അതിൽ കൈ കൊണ്ട് ആരാന്നറിയില്ല, കൈ കൊണ്ട് ഇവിടെ കുത്തുകയും അവൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അതെന്തുകൊണ്ടാണെന്നല്ല എന്നെ മാറ്റിയിരിക്കുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ ഒരു മുഴു മുഴുവുണ്ട്. അവൻ ഇപ്പോൾ അബിൻ നിജോ എന്ന എൻ്റെ കൂട്ട് ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇത് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ പേപ്പറിൽ സൈൻ ചെയ്ത് വരെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പ്രശ്നമില്ല, ഇത് അറിഞ്ഞാൽ വീട്ടിൽ തന്നെ ഇതാവും, നിങ്ങൾക്ക് പ്രശ്നം വരും, പിന്നെ നിങ്ങളുടെ ഭാവി ഇതാവും പറഞ്ഞിട്ട് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് വെള്ള പേപ്പറിൽ സൈൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ മൂന്ന് എല്ലാ ക്ലാസ്സിലും എല്ലാവരും വിളിച്ച്. അതുപോലെ തന്നെ നാലരയ്ക്കാണ് ഇത് പരിപാടി നടന്ന് കഴിഞ്ഞത്. എന്നിട്ട് അവർ ഹോസ്പിറ്റലിൽ പോവാതെ അവൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് എങ്ങനെ കാര്യങ്ങൾ പറയുകയും ഇത് ഒത്തുതീർപ്പാക്കുകയും ചെയ്ത് കൈ കൊടുത്ത് പിരിയണമെന്ന് പറഞ്ഞ് ഇതിന് മേലാൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രശ്നവും ഞങ്ങൾക്കും ഈ നിങ്ങൾക്കും ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് പറഞ്ഞ് എഴുതിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ വെച്ച് ഞാനും വെട്ടുകൊണ്ട പയ്യൻ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയും അപ്പോൾ അത് തടഞ്ഞു നിർത്തിയിട്ടാണ് അവർ സ്കൂളിലേക്ക് കൊണ്ടുപോയത്. എന്നിട്ട് ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ആറ് മണി ഏകദേശം ഒന്നര മണിക്കൂർ ശേഷം കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. അപ്പോൾ ആ സമയത്ത് അവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ വീട്ടുകാർക്ക് മാത്രമേ ഇതാവുള്ളൂ. അപ്പോൾ അത് അതൊന്നും ഇവർ ചിന്തിച്ചിട്ടില്ല. അവൻ്റെ അവർ എ സി ടി അതിനെ കോളേജുകാർ സേഫാക്കാനാണ് നോക്കിയിരിക്കുന്നത്. കേസ് ഇതാക്കേണ്ട, ഇത് നിങ്ങൾക്കും പ്രശ്നം വരും ഭാവിയിൽ, കേസായ സർട്ടിഫിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെ എന്ന് പറഞ്ഞാൽ ഒത്തുതീർപ്പായിട്ട് വെള്ള പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്.
എന്തായാലും ഈ സംഭവത്തെപ്പറ്റി ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രിൻസിപ്പാലായ ബിൻസണോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായില്ല, ഈ ഓണാഘോഷ പരിപാടിക്കിടയിൽ ചെറുതായി മുറിവ് പറ്റി, അല്ലാതെ ആഴത്തിൽ മുറിവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകം അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ കുട്ടികൾക്ക് പരാതിയൊന്നുമില്ല എന്ന് നിങ്ങൾ എഴുതി വാങ്ങിയോ എന്ന് ചോദിച്ചു. അദ്ദേഹം എഴുതി വാങ്ങി എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവം ഒത്തുതീർക്കാനുള്ള ശ്രമമാണ്, പോലീസിനെ ഇതുവരെയും വിവരം അറിയിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ പറയുന്നത് ഇത് മനഃപൂർവ്വം അവരെ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എന്തായാലും ഒരു വിദ്യാർത്ഥിക്ക് സാരമായി പരിക്കേറ്റു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരം. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.